നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഇറാനിലെ പത്രദൃശ്യമാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെഷസ്ക്യാന് പരിക്കേറ്റിരുന്നു. ഒപ്പം ഇറാന്റെ പാർലമെന്റ് സ്പീക്കറിനും പരിക്കേറ്റിരുന്നു എന്ന വാർത്തയാണ് വളരെ പ്രാധാന്യത്തോടുകൂടി ഇറാനിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. നേരത്തെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇതിന് നിഷേധമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇറാൻ അത് സ്ഥിരീകരിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജൂൺ 16-ന് ഇറാൻ പ്രസിഡന്റും ഇറാനിലെ ഡിപ്ലോമറ്റുകളും ഭരണത്തലവന്മാരുമൊക്കെ യോഗം ചേർന്ന കെട്ടിടത്തിലേക്ക് ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായി. അതിൽ ഇറാന്റെ പ്രസിഡന്റിനും ഇറാന്റെ പാർലമെന്റ് സ്പീക്കർക്കും നേരിയ പരിക്കേറ്റു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന് കാലിൽ ചെറിയ പരിക്കേറ്റിരുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോട് തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തെ ഈ ഹസൻ നസറുള്ളയെ കൊന്നതുപോലെ ഈ വിഷവാതകം ശ്വസിപ്പിച്ച് കൊല്ലുവാനുള്ള ശ്രമങ്ങളാണ് നടന്നിട്ടുണ്ടാകുക എന്ന രീതിയിലുള്ള വിശകലനങ്ങളുമൊക്കെ വരികയാണ്. ഈ കെട്ടിടത്തിലേക്ക് വിഷവാതകവും വഹിക്കുന്ന മിസൈലുകൾ കൊണ്ട് പ്രഹരിച്ച് അദ്ദേഹത്തെ കൊല്ലുവാനുള്ള ശ്രമങ്ങളായിരിക്കാം നടന്നിട്ടുള്ളത് എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് മസൂദ് പെസഷ്കിയാന്റെ പ്രസ്താവനയും ഉണ്ടായിരുന്നു, തന്നെ ഇസ്രായേൽ കൊല്ലുവാൻ ശ്രമിച്ചു. ഇപ്പോൾ കൂടുതൽ സ്ഥിരീകരണം ലഭിക്കുകയാണ്. ജൂൺ 16-ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ അദ്ദേഹം മീറ്റിംഗ് നടത്തിക്കൊണ്ടിരുന്ന കെട്ടിടത്തിലേക്ക് വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ കൊല്ലുവാൻ ശ്രമിച്ചു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോട് തന്നെ ഇറാനി മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും ചർച്ച ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ കാലിന് നേരിയ പരിക്കേറ്റിരുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിനകത്ത് നേരത്തെ തന്നെ കടന്നു കയറിയ ഈ ഇസ്രായേലി ചാരന്മാർ, അതായത് മൊസാദിന്റെ ചാരന്മാരാണ് വളരെ കൃത്യമായ വിവരങ്ങൾ ഇറാൻ പ്രസിഡന്റ് എവിടെയുണ്ട്, അവിടെ ആരൊക്കെയുണ്ട്, ഏത് കെട്ടിടത്തിലാണ്, ഏത് സമയത്താണ് അദ്ദേഹം മീറ്റിംഗിൽ ഉണ്ടാകുക, ഏത് സമയത്താണ് അദ്ദേഹം പുറത്തേക്ക് പോവുക എന്നീ കൃത്യമായ വിവരങ്ങൾ നൽകുവാൻ കഴിയുന്ന രീതിയിലുള്ള ചാരശൃംഖല ഇറാനകത്ത് ഇസ്രായേൽ ഉണ്ടായിരുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം വാർത്തകൾ പുറത്തു വന്നിരുന്നതാണ്. നേരത്തെ ഖാംനയുടെ ഓഫീസിലല്ലേ, ഇറാന്റെ ആത്മീയ നേതാവ് അലി ഖാംനയുടെ ഓഫീസിൽ വരെ ഇസ്രായേലിന്റെ ചാര സാന്നിധ്യമുണ്ടായിരുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് എന്നത് ഈ അവസരത്തിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. മറ്റൊന്ന്, ഖാംനയ്ക്ക് ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഒരു ലെറ്റർ എഴുതിയതുമായി ബന്ധപ്പെട്ട വാർത്തകളും മാധ്യമങ്ങളിലൊക്കെ നിറയുകയാണ്. 30 വർഷമായി ഇസ്രായേൽ ഇറാനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിലെ ഉൾപ്പെടുന്ന ഫലസ്തീനിലെ ഹമാസിനും ഒപ്പം മറ്റു പ്രോക്സി ഗ്രൂപ്പുകൾക്കും നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കണമെന്നാണ് യോവ് ഗാലന്റ് ഖാംനയോട് ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഇറാൻ അതിന് വലിയ തിരിച്ചടി കൊടുക്കേണ്ടി വരുമെന്ന ഒരു കത്താണ് ഇറാനി ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയ്ക്ക് മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എഴുതിയെന്ന രീതിയിലുള്ള വാർത്തകളും വിശകലനമൊക്കെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരവസരം കൂടിയാണ്. മറ്റൊന്ന്, ഇറാന്റെ ആക്രമണത്തിൽ ഹോട്ടലുകളിൽ താമസിച്ചിരുന്ന ആളുകൾക്ക് ഇസ്രായേൽ നൽകിയിരുന്ന പരിരക്ഷ, അതായത് അവർക്ക് നൽകിയിരുന്ന പരിരക്ഷകൾ പിൻവലിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പ്രതിഷേധങ്ങൾ ഉളവാക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും മധ്യേഷ്യയെ സംബന്ധിച്ച് സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം തന്നെയാണ് നിലനിൽക്കുന്നത് എന്നത് വലിയ വാസ്തവമാണ്. പക്ഷേ ഒരു യുദ്ധസന്നാഹമായ സ്ഥിതിവിശേഷവും ഉണ്ട് എന്നതും ചർച്ച ചെയ്യപ്പെടുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങാൻ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.